ഹലോ, അസ്സലാമു അലൈക്കും ഗെയ്സ്. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. മഴയാണെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ വീഡിയോ ആണ് ഞാൻ എടുത്തേക്കുന്നത്. വൈകുന്നേരത്ത് കടലക്കറിയും റവ പുട്ടുമാണ് ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ സ്പെഷ്യലൊന്നുമല്ല, സ്പെഷ്യലായിട്ട് എന്നും കടലക്കറിയും ഉരുളൻകിഴങ്ങ് കറിയും സാമ്പാറും ഇതെല്ലാം വീട്ടിൽ കുക്കിംഗ് ചെയ്യുന്നത് തന്നെ. പക്ഷേ റവ പുട്ടും കടലക്കറിയും അത് ഒരു സ്പെഷ്യലായിട്ട് ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് ആ കടല ഞാൻ മുള പച്ചമുളകും പച്ചമുളകും കാന്താരി മുളകും തക്കാളിയും ഒരു തക്കാളിയും മല്ലിയിലയും കൂടെ ഇട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും, ഞാൻ പച്ചമുളക് കുറച്ച് അധികം ചേർത്തിട്ടുണ്ട്, അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, സവാള, മല്ലിയില ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇത് നമുക്ക് പാചകം ചെയ്യാനുള്ള ചട്ടി ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ലോണം ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ വീത്തി നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം, ഇട്ട് കൊടുക്കാം. അപ്പോൾ ചട്ടി ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്ത്, അപ്പോൾ ഇനി കടുക് നല്ലതുപോലെ പൊട്ടി വന്നതിന് ശേഷം മാത്രം നമുക്ക് കറിവേപ്പില ഞാൻ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തേങ്ങ ഞാൻ തിരുമ്മി വെച്ചേക്കുന്നത് റവപ്പുട്ട് അവിക്കാനായിട്ടുള്ള തേങ്ങയെല്ലാം ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത്, അപ്പം ഇനി നമുക്ക് കറിവേപ്പില ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കണ ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചത് കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഒന്ന് ചൂടായാൽ മതി. അതിന് ശേഷം നമുക്ക് നമ്മളിവിടെ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. സവാളയും ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഈ സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ കടലക്കറി ഞാനൊരു പ്രത്യേക രീതിയിലാണ് ഇന്ന് ഒന്ന് ഉണ്ടാക്കുന്നത്. ഒരു അതായത് ചെറിയ ഉള്ളി ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു പിടി ചെറിയ ഉള്ളി ഞാൻ തൊലി കളഞ്ഞെടുത്ത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാളയും സവാളയും കൂടെ ഒന്ന് വാടി വന്നതിന് ശേഷം മാത്രമേ ഇനി ബാക്കിയുള്ള സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാവൂ. ഇനി നമുക്കുള്ള ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളിയും കൂടി കൂടെ തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങുമെന്ന് അറിയാമല്ലോ, തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങുമെന്ന്. ഇതെല്ലാവരെയും വീടുകളിൽ ചെയ്യുന്നതാണ്, ഞാൻ ചെയ്യുന്നത് കാണിക്കുന്നതെന്നുള്ളൂ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. മല്ലിയില ഇട്ട് കൊടുത്ത് അപ്പോൾ അതൊന്നി കുറച്ച് നേരം കൂടെ കിടന്നൊന്ന് വറ്റി വന്നതിന് ശേഷം വെള്ളം ആ തക്കാളിയിൽ നിന്നൊക്കെ നല്ലവണ്ണം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ചിക്കൻ കറിയുടെ മണം വരുന്നുണ്ട്. കാരണം ഇഞ്ചിയും എല്ലാം നമ്മൾ പേസ്റ്റാക്കി ചെറിയ ഉള്ളി എല്ലാം കൂടെയൊക്കെ ആയപ്പോൾ നല്ല മണം വരുന്നുണ്ട്. സാധാരണ സവാള അരിഞ്ഞ് പെട്ടെന്ന് സവാള അരിഞ്ഞ് രാവിലെയൊക്കെ ആണെങ്കിൽ സമയം കിട്ടത്തില്ല. സവാള പെട്ടെന്ന് കൊത്തി അരിഞ്ഞ് അങ്ങോട്ടിട്ട് വാട്ടി ഇതാക്കുകയാണ് ചെയ്യണം. അപ്പോൾ ആ കടലയുടെ വെള്ളം ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി കടലയുടെ വെള്ളം ഘട്ടം ഘട്ടമായിട്ടേ വീത്തി കൊടുക്കാവൂ. ഒത്തെടുത്തങ്ങ് വീത്തി കൊടുക്കരുത്. അത്രയും ഞാൻ എടുത്ത് വെച്ചേക്കുന്ന അത്രയും ഞാൻ എടുത്ത് അതിൽ ഒഴിച്ച് വെച്ചെന്നേ ഉള്ളൂ. അത്രയൊന്നും വീത്തി കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് ഒരുപാട് വെള്ളം ചേർത്ത് നമുക്ക് കടലക്കറി വെക്കേണ്ടതില്ല. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ഘട്ടം ഘട്ടമായിട്ട് വീത്തി കൊടുത്തു. അപ്പോൾ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള പെരുംജീരകപ്പൊടിയും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഇനി നമുക്ക് കിടന്നൊന്ന് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. തിളച്ച് വന്നതിന് ശേഷം നല്ല തിളപ്പായതിന് ശേഷം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണ കടല ഇട്ട് കൊടുക്കുക. അപ്പോൾ അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്കിനി പറയാനുള്ളത്, അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുള്ളവരുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ചെയ്യണം. അപ്പോൾ ഇതാ കടല ഞാൻ നല്ലോണം തിളച്ച് വന്നപ്പോൾ കടല ആഡ് ചെയ്ത് കൊടുത്ത് അപ്പോൾ കടലയും കൂടെ നല്ലതുപോലെ ഇനി ഒന്ന് തിളച്ച് നല്ലതുപോലെ അരപ്പെല്ലാം പിടിച്ച് എന്തോ ചിക്കൻ കറിയുടെ മണമാണ് വരുന്നത്, നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ സവാളയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ സവാള നമ്മൾ രാവിലെ എടുക്കുമ്പം പെട്ടെന്നൊക്കെ നമ്മൾ രാവിലെയൊക്കെ വെപ്രാളപ്പെട്ടൊക്കെ അതിൽ വേവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ചെറിയ ഉള്ളി തൊലി കളയാനുള്ള സമയം കിട്ടത്തില്ല. അപ്പോൾ ചെറിയ ഉള്ളി ഇതിൽ ഞാൻ മുമ്പ് ഒരു ദിവസം ഇതുപോലെ ഞാൻ കടലക്കറി ഇതുപോലെ സവാള ഇടാതെ ഞാൻ ചെറിയ ഉള്ളി മാത്രം വെച്ച് ഉണ്ടാക്കി നോക്കിയായിരുന്നു. അതുകൊണ്ട് ആ ടേസ്റ്റ് ഓർമ്മിച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ വൈകുന്നേരം ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പം റവ ഞാൻ എടുത്ത് നനച്ചിട്ട് നനയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് റവ എന്ന് എന്നും ഗോതമ്പ് പുട്ടും അരിപ്പുട്ടുമൊക്കെ അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ റവ പുട്ട് വയ്ക്കാമെന്ന്. അപ്പോൾ മോന് ഗോതമ്പ് പുട്ടിലൊന്നും സാധാരണ തേങ്ങ ഇടാറില്ല, അവന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇടാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു റവ പുട്ടിന് ഇത്തിരി തേങ്ങ ഇട്ട് ഇടാമെന്ന്. അപ്പം തേങ്ങ തേങ്ങയെല്ലാം ഞാൻ നേരത്തെയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുട്ട് ഞാൻ വെച്ച് റവ പുട്ട് ഞാൻ വെച്ചിട്ടിട്ട് അപ്പം അവനുള്ളതിങ്ങ് എടുത്ത് മാറ്റി വെച്ചിട്ട് ഇപ്പം തന്നെ സമയം ഒമ്പതേ കാലായായിരുന്നു ആയിട്ടുണ്ട്. അപ്പം എനിക്കുള്ളത് ഞാൻ കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അവ ഇനി വരുമ്പം മോൻ ഇപ്പോൾ വരുമ്പോഴത്തേക്ക് പതിനൊന്ന് മണിയൊക്കെ ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.